Shabdham ന്യൂസിലേക്ക് സ്വാഗതം. ഞാനിപ്പോഴുള്ളത് കല്ലായിപ്പുഴയുടെ അടുത്താണ്, കോതിപ്പാലത്തിന് സമീപമാണ്. കല്ലായിപ്പുഴയുടെ ശോചനീയാവസ്ഥയെക്കുറിച്ചാണ് ഇന്ന് Shabdham News ഇൽ പ്രേക്ഷകരോടായി ഞങ്ങൾക്ക് സംവദിക്കാനുള്ളത്. കല്ലായിപ്പുഴ ഇന്ന് ചെളി നിറഞ്ഞ് ശോചനീയമായ അവസ്ഥയിലാണുള്ളത്. ഈ അവസ്ഥയെക്കുറിച്ച് വിശദമായി നമുക്കൊന്ന് പരിശോധിക്കാം. അമീർക്ക, നിങ്ങൾ ഈ ഇവിടുത്തെ നാട്ടുകാരാണല്ലേ?
അതെ.
ആ, ഇപ്പോൾ കല്ലായിപ്പുഴ വളരെ ശോചനീയമാണല്ലോ, ഇതിൻ്റെ അവസ്ഥ എന്തൊക്കെയാണ്?
ഇത് ചളി വന്ന് നിറഞ്ഞിട്ട് ആകെ എന്താണ് പറയുക, ഒരു ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇവിടുത്തെ ഒരുപാട് മത്സ്യത്തൊഴിലാളികൾക്ക് ജോലി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് ഇത് അധംപതിച്ചു പോയിട്ടുണ്ട്. ഇവിടെ നിറഞ്ഞിട്ടാണെങ്കിൽ ഒരുപാട് മരവ്യവസായങ്ങളും മത്സ്യത്തൊഴിലാളികളും ജീവിച്ചിരിക്കുന്ന സ്ഥലമാണ്. പിന്നെ ചേരി, അതേമാതിരി മരം കെട്ടിക്കൊണ്ടെടുത്ത് അങ്ങനെ തേക്ക് തേക്കൊക്കെ വന്നു കണ്ട് വലിയ വലിയ വ്യവസായങ്ങളൊക്കെ നടന്നിരുന്ന ഭാഗങ്ങളാണിത്. ഇപ്പോൾ ഇത് ഒരു കണ്ടൽക്കാടും ഒന്നായിട്ട് പുഴയിൽ പടർന്ന് പിടിച്ച് ഇപ്പോൾ ചെളിയ ഒരു എന്താ പറയുക, തോണി തോണി പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് ഈ പുഴ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടേക്കൊരു കാര്യമായിട്ട് ഇടപെടലുകൾ നടക്കണില്ല എന്ന് തന്നെ പറയണം. പലരും വന്ന് ഇതിൻ്റെ ടെൻഡർ എടുക്കാൻ കഴിയാതെ തിരിച്ചു പോകുന്നൊരവസ്ഥ ഉള്ളത്.
അതാണ് ഈ ടെൻഡർ ടെൻഡറിന് ക്ഷണിച്ചെങ്കിലും ടെൻഡർ എടുക്കാതെ പോവുകയാണ് ചെയ്യുന്നത് അല്ലേ?
ടെൻഡർ എടുക്കാൻ പോകുന്ന ആളുകൾ അവരിത് കോരി കൊണ്ടുപോകാൻ കഴിയാത്തൊരവസ്ഥയിലേക്കാണ് അവർ ഇത് കാണുന്നതിൻ്റെ അന്തരീക്ഷം.
ആ ആ
അതായത് ഇത് എങ്ങോട്ട് കൊണ്ടുപോകണം, എവിടെ കൊണ്ടുപോയി ഇത് സ്ഥാപിക്കണം എന്നുള്ളത് അവർക്ക് കൺഫ്യൂഷനിലാണ്.
ആ ആ ആ
അപ്പോൾ ഇത് കടലിലേക്ക് ഒഴുക്കണം എന്നാണ് ഒരു വിഭാഗം പറയ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നതെങ്കിലും അത് അസാധ്യമായൊരു സംഭവമായിട്ടും അവർ കാണുന്നുണ്ട്. അത് ഈ മാലിന്യങ്ങൾ നിറഞ്ഞ് ഏകദേശം ഈ പുഴൻ്റെ എല്ലാ തലങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, നിറഞ്ഞിരിക്കുകയാണ്.
ആ ആ മാലിന്യം നിറഞ്ഞിരിക്കുകയാണ്.
ഇതിൽ വലിയ വലിയ കവറുകളൊക്കെ പുഴൻ്റെ അടിയിൽ ഇങ്ങനെ ചാക്ക് കണക്കിന് ഇങ്ങനെ കവറുകളൊക്കെ ആയിട്ട് ഇങ്ങനെ പുഴ തൂർന്ന് കിടക്കുകയാണ്.
ആ, ശരിക്കും പറഞ്ഞാൽ കല്ലായിപ്പുഴ മരിച്ചു തന്നെ പറയാം.
മരിച്ചു എന്ന് തന്നെ പറയാം.
ആ ആ
കല്ലായിപ്പുഴ ഇപ്പം നിലവിൽ ഇല്ല. കല്ലായിപ്പുഴനെ കുറിച്ചിട്ട് ഒരുപാട് കവിതകളും പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൂടിയിട്ട് ഇന്ന് കല്ലായിപ്പുഴ ഒരു മണവാട്ടിയാണെന്ന് പറഞ്ഞു കൊടുത്തുന്നൊരു മണത്തിട്ടാട്ടുന്ന അവസ്ഥയിലേക്കാണ് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്.
ആ ആ ആ അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു.
പിന്നെ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾക്കാണെങ്കിൽ കടലിൽ നിന്ന് തോണി ഇങ്ങോട്ട് കയറി കയറ്റി കൊണ്ടുവരാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ചളി നിറഞ്ഞ അവസ്ഥയിലാണ്.
ആ ആ ചളി നിറഞ്ഞിട്ട അവസ്ഥയിലായി.
അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട്
ശരിക്കും ഉപജീവ കല്ലായിപ്പുഴയുടെ ഈ മരണം ഇവിടുത്തെ പ്രദേശവാസികളുടെ ഉപജീവനത്തെ ബാധിക്കുന്നതാണോ?
തീർച്ചയായിട്ടും ഇവിടുത്തെ ഉപജീവനത്തിനും ബാധിക്കുന്ന ഒരു വിഷയമാണ്. കാരണം ഒരു പുഴ എന്ന് പറഞ്ഞാൽ ഒരു പ്രദേശത്തിൻ്റെ നാടിനരമ്പാണ്.
ആ ആ
അതിൻ്റെ ആ പിന്നെ ആസ്വാദനങ്ങൾ, അതിൻ്റെ തഴുകി വരുന്ന കാറ്റുകളൊക്കെ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് അതൊരു ആരോഗ്യപരമായുള്ളൊരു കാര്യമായിരുന്നു. ഇന്നത് എന്താ പറയുക, മണത്തിട്ട് അതിൻ്റെ മാലിന്യം നിന്ന് മണത്തിട്ട് എന്നിങ്ങോട്ട് ഇവിടെ എല്ലാം എല്ലാം ആളുകൾക്കും പ്രയാസം സൃഷ്ടിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ഇന്നിപ്പോൾ ഇവിടെ ഉള്ളത്.
നേരത്തെ നിങ്ങൾ കല്ലായിപ്പുഴയുടെ കൈവഴികളെ കുറിച്ച് പറഞ്ഞു, ഏതൊക്കെയാണ്? ഈ
ഈ കല്ലായിപ്പുഴേൻ്റെ കൈവഴി എന്ന് പറഞ്ഞാൽ ഒന്ന് ബേപ്പൂരിലേക്ക് പോകുന്ന ബി എ കനാൽ എന്ന് പറഞ്ഞാണ്ടൊരു കനാലുണ്ട്.
ആ ആ
പിന്നെ കല്ലായി പിന്നെ ബി എസ് ടി റൗണ്ടിൻ്റെ അടുത്തേക്ക് പോകുന്നൊരു വഴികളുണ്ട്. പിന്നെ കല്ലായി നേരെ പിന്നെ ചാമുണ്ടിവളപ്പിലേക്ക് പോകുന്ന ഒരു കൈവരികളുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സംഗമിച്ച ഇതിലൊക്കെ ഈ കടൽ വെള്ളം കയറുമ്പോൾ അവിടെയുള്ള മാലിന്യങ്ങളും ഈ കൊതുകിൻ്റെ ശല്യങ്ങളൊക്കെ കുറയാറുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതല്ല, ഇന്ന് കൊതുകുകൾ നല്ല ധാരാളം കൊതുകുകൾ വളർന്നെടുക്കുകയാണ്.
ആ
ഏഹ് അതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
ജനങ്ങളുടെ നിത്യജീവിതത്തിനെ ബാധിക്കുന്നു പറയാം. ആരോഗ്യ ആരോഗ്യരംഗത്ത്.
ബാധിക്കുന്ന അതിന് ആരോഗ്യപരമായിട്ട് തന്നെ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് വളരെ പ്രയാസം സൃഷ്ടിക്കുന്ന ഒരവസ്ഥ ഉള്ളത്
അപ്പോൾ സർക്കാരിൻ്റെ സജീവമായ ഇടപെടൽ അനിവാര്യമാണ്.
അനിവാര്യമാണ്. സർക്കാരിൻ്റെ സജീവമായുള്ള അനു ഇടപെടൽ അനിവാര്യമാണ് ഈ അവസ്ഥ.
ഈ കല്ലായിപ്പുഴ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരുടെ മനസ്സിൽ വരിക മരവ്യവസായത്തെക്കുറിച്ചാണ്.
ആ
അതിനെക്കുറിച്ച് ആ പഴയ കാലങ്ങളെക്കുറിച്ച് അമിത്ക്ക് എന്തെങ്കിലും ഓർമ്മ പറയാനുണ്ടോ?
എൻ്റെ എൻ്റെ ഒരു ഓർമ്മയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ സജീവമായിട്ട് രാവും പകലും വർക്ക് നടന്നുകൊണ്ടിരുന്ന ഒരു ഏരിയ ആണ് ഈ പ്രദേശം. അത്ര കണ്ടിട്ട് വെച്ചാൽ ഒരുപാട് അറബികൾ വരെ ഇവിടെ വന്നിട്ട് മരവ്യവസായം നടത്തിപ്പെടുന്ന കയറ്റി ഉരുവിലായിട്ട് മരം കയറ്റി കൊണ്ടുവരുന്ന സ്ഥലങ്ങളാണിതൊക്കെ. ഇപ്പം അതോടൊപ്പം തന്നെ പിന്നെ ഇവിടെ നിന്ന് തന്നെ ഈ പല സാധനങ്ങളും കല്ലുകളായിട്ടും പിന്നെ പച്ചക്കറി സാധനങ്ങളൊക്കെ ആയിട്ടും പിന്നെ ഇലകളായി മറ്റേ ഈ പ്ലാവിൻ്റെ ഇലകളൊക്കെ ആയിട്ടൊക്കെ ഇങ്ങനെ ഈ തോണി മുഖാന്തരം വന്നിട്ടായിരുന്നു ഇവിടുന്ന് ജനങ്ങൾക്ക് ഉപയോഗപ്പെട്ടിരുന്നത്. അതൊക്കെ ഇപ്പോൾ ഇവിടെ നഷ്ട നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇന്നെല്ലാം അവസാനിച്ചു.
നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ അതിനുള്ള മറ്റു സംവിധാനങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് അത് ഇങ്ങോട്ടിപ്പോൾ വരാത്തത്. അങ്ങനെയും ഉണ്ട് ഇവിടെ.
ഇപ്പോൾ കല്ലായിപ്പുഴയുടെ ആ പ്രൗഢമായ പാരമ്പര്യം അവസാനിച്ചു തന്നെ പറയാം.
അവസാനിച്ചെന്ന് തന്നെ പറയാം.
ആ അപ്പോൾ ശക്തമായ ഇടപെടലിലൂടെ അത് തിരിച്ചെടുക്കണം.
തിരിച്ചെടുക്കണം. അതൊരു ടൂറിസത്തിന് വരെ ഒരു സാധ്യതയുള്ള ഒരു ഏരിയയാണത്.
ആ ആ
വളരെ അത് അതാന്ന് വെച്ചാൽ അറബിക്കടലിനോട് ചേർന്ന് എടുക്കുന്ന ഈ പ്രദേശം അതൊരു എന്താ വെച്ചാൽ ഒരു ആകർഷണീയത ഉള്ള ഒരു പ്രദേശം തന്നെ ആയിരുന്നത്.
ആ ആ ആ
അതിപ്പോൾ ഒന്നായിട്ട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഏതായാലും ഇത്രയും നേരം Shabdham News ഇലൂടെ കല്ലായിപ്പുഴയുടെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞതിന് വളരെ നന്ദി.
Thank you.